ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്താൻ പോണത് കുറച്ച് മാവിൻ്റെ പ്ലാന്റുകളാണ്. മാവിൻ്റെ പ്ലാന്റുകൾ എന്ന് പറഞ്ഞാൽ ചെറിയ പ്ലാന്റുകളല്ല, അത്യാവശ്യം വലിയ വലിയ പ്ലാന്റുകളാണ്. അപ്പോൾ നമ്മൾ ആദ്യം പരിചയപ്പെടുത്താൻ പോണത് ഒരു ആറടി ഹൈറ്റുള്ള ഒരു നമ്മുടെ കുളമ്പ് മാവാണ്. കുളമ്പ് മാവ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് അറിയാൻ പറ്റുന്ന മാവാണ് കുളമ്പ് മാവ്. വീട്ടിൽ വെക്കാൻ പറ്റിയൊരു മാവാണ് കുളമ്പ് മാവ്. ഈ കുളമ്പ് മാവ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ പുഴുക്കേടില്ലാതെ നമുക്ക് കഴിക്കാൻ കിട്ടുന്നൊരു മാവാണ് കുളമ്പ് മാവ്. ഇഷ്ടംപോലെ കായ്ക്കും ചെയ്യും. തൊലിക്കട്ടി എല്ലാം ഉള്ളതുകൊണ്ട് പുഴുക്കേട് വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് ഏകദേശമൊക്കെ പ്ലാന്റുകൾ കായ്ക്കാനായ പ്ലാന്റുകളാണ്. പിന്നെ നമ്മൾ ഇവിടെ പരിചയപ്പെടുത്താൻ പോണത്, അടുത്തായി പരിചയപ്പെടുത്താൻ പോണതാണ് നമ്മുടെ അൽഫോൺസ. അൽഫോൺസ പറഞ്ഞൊരു ഏഴടി പ്ലാന്റാണ്. നല്ല മരമായ പ്ലാന്റാണ്, കണ്ടില്ലേ? അത്യാവശ്യം നല്ല കടവണ്ണ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഈ വർഷം കായ്ക്കാൻ്റെ പ്ലാന്റാണിത്. ഇതിൽ നമുക്ക് മറ്റേ രത്നഗിരി അൽഫോൺസ എന്നാണ് ഇതിന് പറയുക. നമ്മുടെ കാലാവസ്ഥയിൽ നല്ല കായ് പിടിക്കണ പ്ലാന്റാണ്. അടുത്തത് നമ്മൾ പറയാൻ പോണത് കോട്ടൂർക്കോണം. കോട്ടൂർക്കോണം എന്ന് പറഞ്ഞാൽ നമ്മൾ തിരുവനന്തപുരംകാരൻ്റെ സ്പെഷ്യൽ മാങ്ങയാണ് കോട്ടൂർക്കോണം. നല്ല കടവണ്ണമുള്ള പ്ലാന്റാണ്. പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ചുരുങ്ങിയ ഒരു ഏഴടി എട്ടടി ആയ പ്ലാന്റുകളാണ്. നല്ല കായ പിടിക്കാൻ പ്രായമായ പ്ലാന്റുകളാണ്. ഈ വർഷം എന്തായാലും പൂക്കാനും കായ്ക്കാനും ചാൻസുള്ള പ്ലാന്റുകളാണ് ഈ കോട്ടൂർക്കോണം എന്ന് പറയുന്നത്. കോട്ടൂർക്കോണം തിരുവനന്തപുരംകാരുടെ സ്പെഷ്യൽ മാവാണ് കേട്ടോ. അതായത് കേടുപാടുകളില്ലാതെ നമുക്ക് വീട്ടിൽ വെക്കാൻ പറ്റിയ ഒരു മാവാണ് കോട്ടൂർക്കോണം. അടുത്ത ഒരു മാവാണ് നമ്മുടെ ഇത് നീലം, മറ്റേ സിന്ദൂരം. സിന്ദൂരം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഏറ്റവും സൂപ്പർ മാവാണ് സിന്ദൂരം. സിന്ദൂരം പറഞ്ഞാൽ കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം ഈ സിന്ദൂരത്തിൻ്റെ ടേസ്റ്റും ഗുണവും കാര്യങ്ങളൊക്കെ. ഇത് നല്ല മരം ആയ മരങ്ങളാണ്. അടുത്ത് നമ്മൾ പരിചയപ്പെടുത്താൻ പോണതാണ് ബരാമസി. ബരാമസി എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മളൊരു തായ്ലാൻഡിൻ്റെ വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല മാങ്ങയാണ്, നല്ല കായ പിടുത്തുള്ള മാങ്ങയാണ്. അത്യാവശ്യം നല്ല വീട്ടിൽ വെക്കാൻ പറ്റിയൊരു ടേസ്റ്റുള്ള മാങ്ങയും കൂടിയാണ് ബരാമസി. പിന്നെ നമുക്ക് ഏകദേശം എപ്പോഴും കായ് കിട്ടിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ് ഈ ബരാമസി എന്ന് പറയുന്നത്. കേടുകൾ വളരെ കുറവാണ്. പിന്നുള്ളത് നമുക്ക് അമർപ്പാളി. അമർപ്പാളി എന്ന് പറഞ്ഞാൽ ചെറിയ മരമല്ല കേട്ടോ, ചെറിയ ചെറിയ തൈയല്ല, അധികം നല്ല വണ്ണം കടവണ്ണം ആയതും മരമായത് ഒരു ചെടിയാണ് നമുക്ക് അമർപ്പാളി എന്ന് പറയുന്നത്. വലിയൊരു പ്ലാന്റാണ്. അത്യാവശ്യം വീട്ടിന് മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ നിറഞ്ഞു നിൽക്കുന്ന സാധനമാണ് അമർപ്പാളി. ഇതൊക്കെ നമുക്ക് പ്രൂൺ ചെയ്തിട്ടും വളർത്താൻ പറ്റുന്ന ഒരു മറ്റേ ചെടികളാണ് അമർപ്പാളി. അതുകൊണ്ട് കായൊക്കെ ഇപ്പോൾ ഏകദേശം ഇപ്പോൾ പിടിച്ചു കഴിഞ്ഞതാണ്. ഇപ്പോൾ മഴ ആയതുകൊണ്ട് നമ്മൾക്കത് കട്ട് ചെയ്ത് വിടും, ഈ പിടിക്കാൻ വിടില്ല. നിങ്ങൾക്ക് വീട്ടിൽ വെക്കുകയാണെങ്കിൽ മാത്രമേ അത് പിടിപ്പിക്കാൻ സമ്മതിക്കുള്ളൂ. നമ്മുടെ നഴ്സറിയിൽ വെക്കുമ്പോൾ പറ്റില്ല. അടുത്തതായി പരിചയപ്പെടുത്താൻ പോണതാണ് നമുക്ക് Thailand all season. All season പറഞ്ഞപ്പോൾ മാങ്ങ കംപ്ലീറ്റ് പറിച്ച് കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. അത്യാവശ്യം എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ട സാധനങ്ങളാണ്. ഇനിയിപ്പോൾ ഇതിൽ വീണ്ടും പൂക്കാൻ തുടങ്ങും. പൂക്കലും കായ്ക്കലും പറഞ്ഞത് ആയി ആയിക്കൊണ്ടേ ഇരിക്കുന്ന സാധനങ്ങളാണ്. പെട്ടെന്ന് വലിയ പ്രയാസമില്ലാതെ വീട്ടിന് മുമ്പിൽ വലിയ കെയറിങ് ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് ലാൻഡ്സ്കേപ്പായിട്ടും വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് ഈ തായ്ലാൻഡ് ഓൾ സീസൺ. എത്ര വർഷം കഴിഞ്ഞാലും വലുതായിട്ട് പടർന്നു പിടിക്കാത്തൊരു മാവാണ്. നമുക്ക് വീട്ടിന് അത്യാവശ്യം കായകൾ കിട്ടുകയും ചെയ്യും. അടുത്ത ഒരു വെറൈറ്റി മാവാണ് നമ്മുടെ നാസിക് പസന്ത്. നാസിക് പസന്ത് പറഞ്ഞ ഒരു ചെടിയല്ല, ഒരു മരമാണ്. ഈ മരം എന്ന് പറഞ്ഞാൽ നമുക്ക് വീടിന് മുന്നിൽ വെച്ച് വളർത്താൻ പറ്റിയൊരു മരമാണ്. നല്ല ചന്തത്തിൽ നിൽക്കുകയും ചെയ്യും. നല്ല കായ പിടുത്തുള്ള മാ ഒരു മാവിൻ്റെ തൈയാണ് ഈ നാസിക് പസന്ത്. നാസിക് പസന്ത് വലിയ മോശമുള്ള തൈയൊന്നുമല്ല, അത്യാവശ്യം നല്ല തൈകളാണ്, നല്ല മരമായ തൈകളാണ്. അടുത്തത് നമ്മൾ ഇവിടെ ചെയ്യാൻ പോണത് നീലം. നീലം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, കേട് തീരല്ലാത്ത മാങ്ങയാണ്. മഴക്കാലത്തൊക്കെ നമുക്ക് കഴിക്കാൻ കിട്ടുന്ന മാങ്ങയാണ് നീലം. നീലം എന്ന് പറഞ്ഞ നാട്ടിൽ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. നമ്മുടെ കാലാവസ്ഥയിൽ നല്ല കായ്ക്കുന്ന മാവും കേടില്ലാതെ നമുക്ക് മഴക്കാലത്തടക്കം കഴിക്കാൻ കിട്ടുന്ന ഒരു മാവുമാണ് ഈ നീലം. നീലം എന്ന് പറഞ്ഞാൽ മരമാണിത്. കണ്ടോ, ഈ കടവണ്ണൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക ശരിക്കും കണ്ടില്ലേ, ശരിക്കും ഒരു മരമായ തൈകളാണ്. നമ്മുടെ കയ്യിൽ ഏറ്റവും ഹൈലൈറ്റായി നിൽക്കുന്ന സാധനങ്ങളാണ് ഈ വലിയ വലിയ മാവിൻ്റെ പ്ലാന്റുകൾ. അതാണ് നമ്മൾ ചെറുതൊക്കെ വളരെ അപൂർവം, വളരെ കുറച്ചുള്ളൂ. വലുത് മാത്രമാണ് നമ്മുടെ കയ്യിൽ ഏറ്റവും കൂടുതലുള്ളത്. വളരെ ചീപ്പ് റേറ്റിനാണ് ഇതൊക്കെ കൊടുക്കുകയും ചെയ്യുന്നത്.